കിച്ചൺ ഏരിയയില് വൻ കോമഡി എന്ന് തന്നെ പറയണം. കാരണം അനീഷിനെ ഇട്ടങ്ങ് വട്ടം ചുറ്റിക്കുകയാണ് ജിസേൽ എന്ന് എടുത്തു പറയണം. ജിസേല് ശരിക്കും പറഞ്ഞാൽ അനീഷ് ജിസേല് ഒരു വല്ലാത്ത തരം രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ആ വെസൽ ഏരിയയിൽ ഇന്നലെ തന്നെ ജിസേൽ കുറേയധികം ഡാൻസ് സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ തന്നെ അനീഷിനെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഇന്നും സെയിം കാര്യങ്ങൾ തന്നെ പക്ക എന്റർടൈനിങ് രീതി തന്നെയാണ് കേട്ടോ. കിച്ചൺ ഏരിയയില് ജിസേൽ വന്നിട്ട് അനീഷിനോട് കാണിക്കുന്ന ഓരോ കാര്യങ്ങളെന്ന് പറയുന്നത് അനീഷ് അതിനകത്ത് നിൽക്കുന്നുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. കാരണം അനീഷിൽ വന്ന ആ ഒരു മാറ്റമാണ്. അതോടൊപ്പം തന്നെ ചില കാര്യങ്ങളൊക്കെ അനീഷ് ജിസേൽ പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് ചിരി അടക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങ് നിൽക്കുവാണ്. കാരണം ജിസേൽ സംസാരിക്കുന്നതും ജിസേൽ ചെയ്യാൻ പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്കായാലും ആരായാലും അങ്ങ് ചിരിച്ചു പോകും. അനീഷ് ഉൾപ്പെടെ അനീഷ് ചില സ്റ്റെപ്പുകളൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പിന്നെ അനീഷിന് ചെയ്യാൻ പറ്റാത്ത കുറേയധികം സ്റ്റെപ്പുകളും ജിസേൽ അങ്ങോട്ട് കാണിക്കുവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്നോട് ഇഷ്ടം കൂടാമോ, എന്നെ സുഹൃത്താക്കാമോ എന്ന തരത്തിൽ ജിസേൽ അനീഷിനോട് ചോദിക്കുന്നുണ്ട്. ആ ഞാൻ പാത്രം കഴുകി തരാം, കൂട്ടുകൂടാനും സുഹൃത്താക്കാനും ഞാൻ ഇല്ല എന്നുള്ള മട്ടിൽ അനീഷ് തിരിച്ച് പറയുന്നുണ്ട്. പക്ഷെ അനീഷിന് ജിസേൽ ചെയ്യുന്ന, അതായത് അടുക്കളയിൽ കിച്ചൺ ഏരിയയിൽ വന്ന പാത്രം കഴുകുമ്പോഴത്തേക്കും ജിസേൽ കാണിക്കുന്ന പലതരം കുസൃതികളൊക്കെ തന്നെ അനീഷിന് ഇഷ്ടമാവുന്നുണ്ട്. എന്തായാലും വളരെ രസകരമായിട്ടുണ്ട് അവർ രണ്ടുപേരും ചേർന്നുള്ള ആ ഒരു പാത്രം കഴുകലൊക്കെ തന്നെ. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.